ഒരു സ്കില്ലൊക്കെ കാണിച്ചിട്ട് മോൻ്റെ ആ സ്കില്ലൊന്ന് കാണട്ടെ ഞാൻ. ആ അതാണ് കാര്യം അല്ലേ? റോഡായിട്ട് അവർ ഗ്രൗണ്ട്, റോഡിൽ നിന്ന് football കളിക്കുന്ന ഒരു പറ്റം football ആരാധകരാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ആരെ കൂടെയാണ്? ആരാണ് ഇഷ്ടപ്പെട്ട സ്റ്റാർ? ഏ മെസ്സിൻ്റെ ആൾക്കാരാട്ടാ. മെസ്സിൻ്റെ ആൾക്കാരൊക്കെ ഒന്ന് വെച്ചാണേ കേട്ടോ, കണ്ടായിട്ടാ മെസ്സിൻ്റെ ആൾക്കാരാണ്.
നമ്മൾ പ്രത്യേകിച്ച്
ആ ഓ പിന്നെ പ്രത്യേകിച്ച് മെസ്സിൻ്റെ ആളാണ്. അപ്പൊ പിന്നെ ക്രിസ്ത്യാന്റെ ആൾക്കാരൊക്കെയാ?
ക്രിസ്ത്യാന്റെ ആൾക്കാര്
ഏ ക്രിസ്ത്യാന്റെ ആൾ കൈ പൊന്തിച്ചേ. ആ
നെയ്മറൊന്നും ആരുമില്ല.
ദൈ വരുന്നില്ല, ഇവിടെ കുറച്ച് ആൾക്കാർ വരുന്നുണ്ട്.
പിന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഫാനാണ് ഞങ്ങള്.
ആ അത് കേരളക്കാരങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലാൻ എന്താ പറയാ ഫാനാ? ഉം നൂണാ നൂണ നൂ.
കീപ്പറിൽ ഞാൻ സച്ചിനെ.
അപ്പൊ നിങ്ങൾ ക്രിക്കറ്റിലും ഉണ്ടോ? ക്രിക്കറ്റിലും ഉണ്ടോ?
ക്രിക്കറ്റിലെ India Virat Kohli,
Virat Kohli. Virat Kohli.
Virat Kohli. ആ football ഇല്
football ഇൽ മെസ്സി,
മെസ്സി. നമ്മുടെ രാജ്യത്തിലേക്ക് കടന്നു വരുമ്പോ
കേരള ബ്ലാസ്റ്റേഴ്സ്.
കേരള ബ്ലാസ്റ്റേഴ്സ്. അതിലിഷ്ടപ്പെട്ട കളിക്കാരനാരാ?
ലൂണ.
ലൂണന്റെ ആൾക്കാരാ? ആഹാ. എന്തായി ഇപ്പൊ keralam?
Keralam ഇനി രണ്ട് കളിയും കൂടി ഉള്ളു, പൊട്ടിയ പുറം പോകും.
Keralam പൊട്ടിയ പുറം പോവോ? Keralam ഇപ്പൊ സെമിയിലെത്തിയാ?
രണ്ട് കളിയും കൂടി ഉള്ളു,
ആണേ. അപ്പോ നിങ്ങളെ അഭിപ്രായത്തില് Keralam ട്രോഫി നേടുവോ?
ജയിക്കും. Keralam എന്തായാലും
ജയിക്കും? അത്രയും ഉറപ്പാണ് അവർക്കല്ലേ? ആ അതാണ് കാര്യം.
ജയിക്കണം ഞങ്ങളും.
ആ ഞങ്ങൾ ജയിക്കണം അല്ലേ? കഴിഞ്ഞ പ്രാവശ്യം ആരാ ട്രോഫി എടുത്ത്?
അത് ഏട്ടിക്കാണ്
എ ടിക്ക് എ ടിക്ക് എടുത്ത് ഗോവ എടുത്താ? ആ അപ്പൊ എന്തായാലും ഇപ്രാവശ്യം Keralam കൊണ്ടുവരും, Keralam കൊണ്ടുവരും.
Keralam എടുക്കണം. കേരളത്തിന്റെ ഡിമിത്രിയോസും കോലൊക്കെ.
ആ ഇപ്പൊ മെസ്സി ആർക്ക് വേണ്ടി കളിക്കണമെന്ന് അറിയോ? ഏത് ക്ലബിനാന്ന്?
ആ ഇന്റർ മിയാമിയാ.
ഏത് ക്ലബിനാ? ഇന്റർ മിയാമിയാ. അപ്പൊ ഈ മെസ്സി ഏത് രാജ്യക്കാരനാ?
അർജന്റീന.
അർജന്റീന. ഒരു വേറെ ലെവലാട്ടോ. ഇത് malappuram, malappuram ജില്ല ഫുട്ബോളിന്റെ മക്ക എന്നൊക്കെ അറിയപ്പെടും. അപ്പൊ എന്തായാലും ഒരു ടാർ ചെയ്ത റോഡിന്റെ ഒരു സൈഡിൽ ഗ്രീൻ ആഗ്രോ ഫാമിന്റെ ഓരത്തായിട്ട് കുരുന്നു മക്കള് ഒരു ചെറിയ ഫുട്ബോളൊക്കെ ആയിട്ട് അങ്ങനെ കളിക്കുന്നത് കണ്ടപ്പോൾ അവരെടുത്ത് ഒരല്പസമയം ചെലവഴിച്ചതാണ്. എന്തായാലും ഇതുപോലെ രസകരമായ ഗ്രാമീണ വിശേഷങ്ങൾ, നിഷ്കളങ്ക മനസ്സിനുള്ളിൽ നിന്നുള്ള അവരുടെ സ്പോർട്സിനോടുള്ള, പ്രത്യേകിച്ച് ഫുട്ബോളിനോടുള്ള ഒരു പ്രത്യേക താല്പര്യങ്ങളൊക്കെയാണ് പ്രിയ പ്രേക്ഷകർ ഈ ഒരു കൊച്ചു വീഡിയോയിലൂടെ കണ്ടത്. അപ്പൊ അങ്ങനെ ആയിരിക്കട്ടെ മക്കളെ. അപ്പൊ നമ്മുടെ Keralam ജയിക്കട്ടെ, ട്രോഫി നേടട്ടെ അല്ലേ? ഉം ട്രോഫി നേടണ്ടേ? നമുക്ക് ആഘോഷിക്കണ്ടേ?
നേടും
Keralam ജയിക്കും, അതാണ്.
ഇൻഷാ അല്ലാഹ്.
ആ നിങ്ങളാ ബോളൊന്ന് കാണിച്ചു, ഇവരെ ബോളൊന്ന് കണ്ടായിട്ടാ അവരെ ബോള്.
പുതിയതല്ല.
ആ ഇതൊക്കെ ഒരു അടിപൊളി ബോളാണ്. അപ്പൊ നല്ലൊരു ബോള് വേണല്ലേ? ഇവർക്ക് ആരെങ്കിലും നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു ബോള് സ്പോൺസർ ചെയ്യും കേട്ടോ ഇൻഷാല്ല വരും സമയങ്ങളിൽ. ഏ നിങ്ങളെ പന്ത് കാണാനില്ല, നിങ്ങൾക്ക് പന്ത് കൂടില്ലേ?
ഞങ്ങളൊക്കെ ഓരോ കളിക്കാറുണ്ട്.
ആ അങ്ങനെ അങ്ങനെ. അപ്പൊ നമുക്ക് ബോളിന് തീരുമാനം ഉണ്ടാക്കണം ഇൻഷാ അള്ളാ.
നിങ്ങൾ കൊണ്ടുപോലേ?
നമുക്ക് അതിന് തീരുമാനം ഉണ്ടാക്കാം. ഇവിടെ ഇവിടെ രണ്ട് മൂന്ന് ആൾക്കാർ, ചെറിയ ചെറിയ ആൾക്കാരുണ്ട്. കൊച്ചിന്റെ പേരെന്താ? ഉം പേര് പറഞ്ഞാ
മിലു മിലു
മിലു. ഉറക്കനെ പറയും, എന്നാലേ കേക്കുള്ളൂ. മിലു മിലു എന്താ പറയാ, അത് വേണ്ട ഉയരുതട്ടോ, താഴോട്ട് ഉയരുത്. മോന്റെ പേരോ?
മോനെ.
ഷെയ്മോൻ. ആ മീനുന്റെ പേര്, ഓളെ പേര് പറയാൻ അവൾക്ക് സൗണ്ട് കുറവാണ്. അപ്പുറത്തുള്ള പേര് ഉഷാറായി പറഞ്ഞു. മോൻ, ആ മോന്റെ പേരെന്താ? നിഹാൻ. നിഹാന് നിഹാന് football കളിക്കോ? നിഹാന്റെ ഫേവറേറ്റ് സ്റ്റാർ ആരാ? ഉം ആ കാക്ക. ആ ആ അതാണ് കാക്ക.
ഇതാണ്.
അതാട്ടോ ഓന്റെ ഓന്റെ ഇഷ്ടപ്പെട്ട സ്റ്റാർ ആരെന്ന് ചോദിച്ചപ്പോ വളരെ സത്യസന്ധമായിട്ട് പറഞ്ഞു കാക്കയാണെന്ന്. അതാണ് പറഞ്ഞത് നിഷ്കളങ്ക മനസ്സ് വേറെയാണ്. അപ്പൊ എന്തായാലും ഇങ്ങനെ ഈ ഒരു കൊച്ചു മിടുക്കന്മാരെ ഒരു ഗ്രാമാന്തരീക്ഷത്തിലുള്ള കുരുന്ന മക്കളുടെ ഇതുപോലൊക്കെയുള്ള കുസൃതികളും അവരുടെ കളി തമാശകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ഈ video നിങ്ങൾ ലൈക്ക് ചെയ്യുക എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അടുത്ത ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും thanks for watching. Jai Hind.